പക്ഷെ aneesh സ്റ്റൈൽ, aneesh ഹിറ്റായ ഡയലോഗ്സ് അതൊക്കെയാണ്. അപ്പൊ ജനങ്ങൾ ഡെഫിനറ്റ്ലി ആ ഡയലോഗ് പറയാൻ പറയും. അപ്പൊ ജനങ്ങൾ അത് ഏറ്റു പറയുന്നുണ്ട്. അയാളുടെ ഡയലോഗ്സ് അത്ര ഇമ്പാക്ട്. മിൽമയുടെ പരസ്യം പോലും ആളുടെ ഡയലോഗ് വന്നു. അപ്പൊ
I think അനുവിന് കിട്ടേണ്ടത് തന്നെയായിരുന്നു. അനു അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ടൊക്കെ നല്ല ജഡ്ജ്മെന്റ് ആണെന്നേ ഞാൻ പറയത്തുള്ളൂ. ബിഗ് ബോസിന് 2.5 വർഷം എന്നോട് അഭിനയിച്ചൊരു കൊച്ചാ. അതിന് 16 ലക്ഷം അതിന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ അത് എന്നെ ഈ ഉദ്ഘാടനമൊക്കെ നിർത്തി എവിടെങ്കിലും ചെയ്ത്. ഇപ്പൊ ആരാ മോളെന്നറിയാം, അത്യാവശ്യം കുസൃതിയൊക്കെ ഉണ്ട്.
anumol എന്നറിയപ്പെടുന്ന അനുക്കുട്ടിയെ വലിച്ചു കീറി അങ്ങോട്ട് ഒട്ടിക്കുന്ന പല ആളുകളെയും ഞാൻ കണ്ടു. സത്യം പറഞ്ഞാൽ അതുപോലെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അങ്ങോട്ട് വലിച്ചു കീറി തേച്ചൊട്ടിച്ച് അങ്ങോട്ട് വിട്ടിട്ടില്ല. വളരെ മാന്യമായിട്ട് കറക്റ്റ് പോയിന്റുകൾ ചൂണ്ടിക്കാണിച്ചേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ, ആ ഒരു കുട്ടിയെ വിമർശിക്കുകയാണെങ്കിൽ പോലും. എന്നിട്ട് ചില കൃമി കീടങ്ങൾ ചില ആളുകളോട് പരാതിയുമായി ചെല്ലുന്നു, ഞാൻ അനുമോളെ അങ്ങോട്ട് തേജോവധം ചെയ്യുകയാണെന്ന്. എന്ത് തേജോവധമാണ് ഞാൻ ചെയ്തേക്കുന്നത്? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഒരു മനുഷ്യനാകുമ്പോൾ ആ മനുഷ്യന് പോസിറ്റീവും കാണും നെഗറ്റീവും കാണും. ആ കൊച്ചിന്റെ പോസിറ്റീവ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ ആ കൊച്ചിന്റെ നെഗറ്റീവ് ചൂണ്ടിക്കാണിക്കുമ്പോ എന്താ നിനക്കൊക്കെ ഇത്ര ചൊറിച്ചില്? അല്ല, എനിക്ക് അറിയാൻ പാടില്ല എന്ന് ചോദിക്കും, എന്ത് ഇത്ര ചൊറിച്ചില്? എന്ത് കണ്ടാലും ഇങ്ങനെ മറ്റേ നക്കി തുടച്ച് വടിച്ച് വെളുപ്പിച്ച് തലയിലെടുത്ത് വെച്ച് ഞാൻ ഡാൻസ് കളിക്കണോ? പറ്റുകയല്ല, മനസ്സിലായില്ലേ? പറ്റുകയല്ല. അനുമോളുടെ PR കുട്ടൻ നമ്മുടെ വിനിച്ചേട്ടൻ aneeshിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് അതുകൊണ്ടാണ് ഈ വീഡിയോ കൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ കാരണം. പിന്നെ നമ്മുടെ akbarും പിന്നെ നമ്മുടെ ആര്യനും കൂടെ അനുമോളെ പറ്റി എന്ന് പറയാൻ പറ്റത്തില്ല, അവരുടെ ഒരു ലൈവിലാന്ന് തോന്നുന്നു കുറച്ച് കാര്യങ്ങൾ പറയുന്നത് കേട്ടു. അതെനിക്ക് അത്രയും കൊണ്ട് യോജിക്കാൻ പറ്റത്തില്ലല്ലോ. പ്രത്യേകിച്ച് ആര്യനെ ആദ്യമൊക്കെ വെറുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ആര്യനെ ഇഷ്ടമായിരുന്നു. ആര്യനെ വെറുക്കാൻ എനിക്കൊരു ചെറിയ കാരണം ഉണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അസ്ഥാനത്തുള്ള ആര്യൻ്റെ കൊണയടിയുണ്ട്. ലൈക്ക് ലിറ്ററലി അപ്പുറേ നിൽക്കുന്ന ആൾക്കാരെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യിക്കുന്ന, അല്ലെങ്കിൽ അപ്പുറേ നിൽക്കുന്ന ആൾക്കാരെ അല്ല, കാണുന്ന നമ്മളെ പോലും ഹേർട്ട് ചെയ്യിക്കുന്ന തരത്തിലുള്ള ചില ഈ കൊണ സാധനങ്ങൾ ആര്യൻ ഇറക്കാറുണ്ട്. അങ്ങനെ തന്നെ പറയണം. ആ ഒരു അവൻ്റെ ആ പരിപാടിക്ക് ആ ഒരു വേർഡാണ് ഏറ്റവും അത്യുത്തമമെന്ന് എനിക്ക് തോന്നി. അതാണ് ഞാൻ ആ വാക്ക് ഉപയോഗിച്ചത്. അപ്പം അത് ഇവൻ്റെ ഈ ലൈവിൻ്റെ ഇടയ്ക്ക് ഇവൻ്റെ ഈ ഒരു പരിപാടി എനിക്ക് അതും അത്ര അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ലടേ. എന്തൊക്കെയാണെങ്കിലും ഈ അനുമോളെ കാണുമ്പോൾ ഇവൻ്റെ അടിയിൽ മറ്റേ ചൊറിച്ചിൽ വരുന്നതിൻ്റെ കാര്യം എന്താ എനിക്കറിയത്തില്ല. അപ്പം ആ ചൊറിച്ചിലിനുള്ള ഒരു മറുപടി കൊടുക്കണം. കൂടാതെ നമ്മുടെ PR Vinukuttan aneeshിനെ പറ്റി ഗംഭീരമായിട്ട് പൊക്കിയൊക്കെ പറയുന്നത് കേട്ടോ, എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ കൂടാതെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ എനിക്ക് പറയാനുണ്ട്. ആദ്യമേ നമുക്ക് PR വിനിച്ചേട്ടൻ്റെ കുറച്ച് ഡയലോഗടികൾ കേൾക്കാം, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള മേച്ചിൽ പുറങ്ങളിലേക്ക് പോകാം. അതല്ലേ അതിൻ്റെ ഒരു ശരി. ഫസ്റ്റ് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടേ.
aneeshിൻ്റെതായാലും സ്വീകരണത്തിൽ റോബിനെ അനുകരിക്കുന്നു പറഞ്ഞിട്ട് കുറെ വീഡിയോസ് വന്നിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നോ ചേട്ടാ?
അല്ല, ഞാൻ കണ്ട.
അങ്ങനെ
പക്ഷെ aneesh സ്റ്റൈൽ, aneesh ഹിറ്റായ ഡയലോഗ്സ് അതൊക്കെയാണ്. അപ്പൊ ജനങ്ങൾ ഡെഫിനറ്റ്ലി ആ ഡയലോഗ് പറയാൻ പറയും. അപ്പൊ ജനങ്ങൾ അത് ഏറ്റു പറയുന്നുണ്ട്. അയാളുടെ ഡയലോഗ്സ് അത്ര ഇമ്പാക്ട്. മിൽമയുടെ പരസ്യം പോലും ആളുടെ ഡയലോഗ് വന്നു. അപ്പൊ അത്ര ഇമ്പാക്ട് പുള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. ഡെഫിനറ്റ്ലി ഈ സീസണിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവം തന്നെയാണ് aneeshും aneeshിന്റെ ഡയലോഗുകളും.
ബിനുക്കുട്ട, നിനക്കൊരു കയ്യടി. നീ ഒരു സത്യം പറഞ്ഞല്ലോ, എന്താണെങ്കിലും ഒരു കയ്യടി നിനക്ക് ഞാൻ തരും. ബിനു പറഞ്ഞത് കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? ഈ ഒരു ബിഗ് ബോസ് സീസൺ 7 എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും അത് aneesh എന്ന് തന്നെ ആളുകൾ പറയും, മനസ്സിലായില്ലേ? അത് കുറച്ച് ദിവസമായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ aneesh ഈ കുറച്ച് പരിപാടികൾ കാണിക്കുന്നുണ്ടല്ലോ, ജനങ്ങൾ പറഞ്ഞിട്ടാണ് അത് ചെയ്യുന്നത്. മറ്റേ അതിനകത്ത് പറഞ്ഞിരുന്ന പല ഡയലോഗുകളും മറ്റേ വണ്ടിയിൽ മേളിൽ കയറി നിന്നോണ്ട് aneesh പറയുന്നുണ്ട്, കണ്ണടച്ച് കിടക്കണ ഞാൻ കണ്ടു, കണ്ണടച്ച് കിടക്കണ, അതൊക്കെ ജനങ്ങൾ പറഞ്ഞിട്ട് ചെയ്യുന്നതാണ്. പക്ഷെ അത് ഒരു പരിധിയിൽ കൂടുതൽ വേണ്ട എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇപ്പം aneesh എല്ലാവരും കൂടെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും, പറ മോനെ aneesh പറ, നീ ഡയലോഗ് പറ എന്ന് പറഞ്ഞ് നാളെ ഈ പ്രോത്സാഹിപ്പിക്കുന്നവൻ തന്നെ മാറി എന്ന് കുറ്റം പറയും, എന്താണാ ഇവൻ കാണിക്കുന്നത്, അയ്യേ ഷോ എന്ന് പറയും. അതുകൊണ്ട് തന്നെ aneesh ആ പരിപാടിയൊക്കെ നിർത്തുന്നതായിരിക്കും നല്ലത്. അതിനകത്ത് ചെയ്തതൊക്കെ അത് പുള്ളി മനഃപൂർവ്വം ചെയ്ത കാര്യങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് സംഭവിച്ചു പോയ കാര്യങ്ങളാണ്. ആ സാധനങ്ങൾ പുറത്തു വന്നിട്ട് ജനങ്ങൾ പറയുമ്പം അങ്ങോട്ട് കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു സൈഡിൽ കൂടെ സൈബർ അറ്റാക്ക് വിടുക, പക്ഷെ ഈ ചൊറിയന്മാരിറങ്ങും, മനസ്സിലായില്ലേ? പിന്നെ അത് അതിൻ്റെ ആവശ്യമില്ല. ഗെയിമിനകത്ത് പുള്ളി കാണിച്ച കാര്യങ്ങൾ അതെന്നും ആ ഒരു ഗെയിമുമായി ബന്ധപ്പെട്ട് എന്നും ആ സാധനങ്ങൾക്കൊരു ഹൈപ്പുണ്ട്. അത് പുറത്തിറങ്ങിയിട്ട് ചെയ്യണ്ട എന്ന് ഇത് എൻ്റെ മാത്രം ഒരു അഭിപ്രായമാണ്. ചിലപ്പം നിങ്ങൾക്കൊക്കെ അത് ഇഷ്ടമായിരിക്കും. ഞാൻ ഇപ്പോഴത്തെ കാര്യം മാത്രമല്ല മുന്നോട്ടുള്ള ഒരു സാധനം കൂടെ കണ്ടിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അതായത് പുള്ളി അത് നിർത്തുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇപ്പൊ പ്രോത്സാഹിപ്പിക്കുന്നവർ തന്നെ മാറിയുന്ന നാളെ കല്ലെറിയും പുള്ളിയെ, നിർത്തണ നീ എന്തുവാണ് ഈ കാണിക്കുന്നത് അയ്യേ എന്നൊക്കെ പറഞ്ഞിരിക്കും. അതുകൊണ്ട് തന്നെ പുള്ളി അത് നിർത്തുന്നതായിരിക്കും. പിന്നെ പുള്ളിയുടെ കാര്യത്തിലുണ്ടല്ലോ, ഞാൻ പുള്ളിയെ കുറ്റം പറയാൻ പറ്റത്തില്ല. പുള്ളി അധികം അങ്ങനെ സോഷ്യലൈസ് ചെയ്യാത്ത ആൾക്കാരുമായിട്ട് അധികം ഇന്ററാക്ട് ചെയ്യാത്ത, നിങ്ങൾ കണ്ടില്ലേ പുള്ളി എയർപോർട്ടിലൊക്കെ വന്നിറങ്ങുമ്പോൾ മീഡിയക്കാരുടെ ചോദ്യങ്ങൾക്ക് പോലും പുള്ളിക്ക് ആദ്യമേ മറുപടിയില്ല, പുള്ളി ഓടി മാറുക. അതാണ് പുള്ളി. എനിക്ക് അങ്ങനെ ആ ഒരു സാധനമൊക്കെ കണ്ടപ്പോൾ എനിക്കതാ തോന്നിയത്, പുള്ളിക്ക് പെട്ടെന്നൊരു പാനിക്കാണ്. അപ്പം ഈ വണ്ടിയിലൊക്കെ പുള്ളിയെ ഇങ്ങോട്ട് കയറ്റി വെച്ച് നിർത്തി അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ചുറ്റും ആൾക്കാരൊക്കെ കാണുമ്പം ഡയലോഗ് പറ ചേട്ടാ എന്ന് പറയുമ്പോൾ പുള്ളി അങ്ങ് പറഞ്ഞു പോകും. പക്ഷെ പുള്ളി അത് ചെയ്യാതിരിക്കുന്നതായിരിക്കും പുള്ളിക്ക് നല്ലത്, മനസ്സിലായില്ലേ? കാരണം ഇന്ന് പൊക്കുന്നവൻ നാളെ ചവിട്ടും, അത് ഉറപ്പുള്ള കാര്യമാണ്. അത് പുള്ളിയുടെ കാര്യത്തിലാണെങ്കിലും ശരി, നമ്മുടെ കാര്യത്തിലാണെങ്കിലും ശരി, നിങ്ങളുടെ കാര്യത്തിലാണെങ്കിലും ശരി, അങ്ങനെയൊക്കെ തന്നെയാ അല്ലേ? നിങ്ങൾ തന്നെ പറ. എനിക്കങ്ങനെ തോന്നി, ഞാൻ എൻ്റെ അഭിപ്രായം ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇനി ഞാൻ വേറൊരു വീഡിയോ കാണിക്കാം. അത് വേറൊന്നുമല്ല, നമ്മുടെ പൃഥ്വിരാജിൻ്റെ അമ്മ mallika sukumaran, മല്ലികാൻ്റെ ഒരു വീഡിയോയിൽ ഒരു ഇന്റർവ്യൂ എന്തോ ആണെന്ന് തോന്നുന്നു, anumolെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളൊന്ന് കേൾക്കണം. എനിക്ക് തോന്നുന്നു നിങ്ങൾ കേട്ടതായിരിക്കാം, പക്ഷേ ഇതിന് എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ്, എൻ്റെ ഒരു സൈഡിൽ കൂടെ എനിക്ക് പറയണ്ടേ, അതുകൊണ്ടാണ് ഈ സാധനം ഇപ്പൊ കാണിക്കുന്നത്. നിങ്ങളൊന്ന് കാണുക, അധികം ഒന്നുമില്ല, വെറുപ്പിക്കത്തില്ല, കുറച്ച് നേരം.
I think അനുവിന് കിട്ടേണ്ടത് തന്നെയായിരുന്നു. അനു അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ടൊക്കെ നല്ല ജഡ്ജ്മെന്റാന്ന് ഞാൻ പറയത്തുള്ളൂ. ബിഗ് ബോസിന് 2.5 വർഷം എന്നോട് അഭിനയിച്ചൊരു കൊച്ചാണ്. അതിന് 16 ലക്ഷമൊക്കെ അതിന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ അത് എന്നെ ഈ ഉദ്ഘാടനമൊക്കെ നിർത്തി എവിടെങ്കിലും ചെയ്ത്. ഇപ്പൊ ആരാ മോളെന്നറിയാം, അത്യാവശ്യം കുസൃതിയൊക്കെ ഉണ്ട്. ഞാൻ കാല് വയ്യ, നാളെ ഞാനില്ല രാജേഷ്, 8 വരെയല്ലേ ചോദിച്ചുള്ളൂ, എനിക്ക് നാളെ പോണം, ഫിസിയോതെറാപ്പി ഞാൻ അവളുടെ മോളിച്ചത് കണ്ടാ മലയാളം പറഞ്ഞപ്പോ ഉടനെ വിട്ടു. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിടുമോ, എനിക്ക് നാളെ ബഹറിൽ എന്നൊക്കെ പറഞ്ഞ ആളാ. ഒരുപാട് കാര്യങ്ങൾ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്നത് ഞങ്ങൾക്ക് എല്ലാം അറിയാം. അവളെ ലോൺ എടുത്തു, വീട് വെച്ചു. അപ്പൊ PR എന്നാ പിന്നെ ഞാൻ എവിടെങ്കിലും ഒരു PR-നെ കൊണ്ട് പോകാം, ഒരു 50 ലക്ഷം രൂപയും കൈവച്ച്. വളരെ ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെട്ട ഒരു കുട്ടി, കരച്ചിൽ പുള്ളിക്കാരിങ്ങനെ സ്വിച്ച് ഇട്ടതുപോലെ വരും. അപ്പൊ ഞാനത് കളിയാക്കും, നീ അഭിനയിക്കുമ്പോ കണ്ണുനീര് വരുന്നില്ലല്ലോ, ഗ്ലിസറിൻ വേണം, ഇതെവിടുന്ന് വരുന്നതൊക്കെ ഞാൻ ചോദിക്കും.
അഭിനയിക്കുമ്പോൾ കണ്ണുനീര് വരത്തില്ല, അല്ലാത്തപ്പോൾ കണ്ണുനീര് വരുന്ന ഒരാളാണ് anumol. ഞാൻ പറഞ്ഞല്ലോ അനുമോളുടെ ഈ കണ്ണുനീര് അതിനെയൊക്കെ ഞാൻ ഒരിക്കലും കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അത് ചില ആളുകൾ അങ്ങനെയാണ്. ഞാൻ പോലും, എനിക്ക് പോലും ചില സമയത്ത് ഇമോഷണൽ ആണെങ്കിൽ അറിയാതെ കരഞ്ഞു പോകാറുണ്ട്. പിടികിട്ടിയില്ലേ? ഡിപ്പെൻഡ്സ് ഓൺ പീപ്പിൾ ആണത്. പിടികിട്ടിയോ? അതിനകത്തൊന്നും ഒരിക്കലും ഞാൻ ആ കുട്ടിയെ വലിച്ചു കീറാനോ പിടിക്കാനോ നിൽക്കുന്നില്ല. പക്ഷേ ഈ മല്ലികാമ്മ പറഞ്ഞ കാര്യത്തോട് ഒന്നിനോട് നമുക്ക് വിയോജിക്കാൻ, കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട ഒരാളാണെന്ന് പറയുന്നു. കുടുംബത്തിന് വേണ്ടി anumol മാത്രമൊന്നുമല്ല, എല്ലാവരും കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാ. മനസ്സിലായില്ലേ? അനുമോളെ ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് ആ കുട്ടി കഷ്ടപ്പെടുന്നു കഷ്ടപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. ഇതുപോലെ എത്ര പെൺകുട്ടികൾ കാണും. പെൺകുട്ടികളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നില്ലേ? anumol കഷ്ടപ്പെടുന്ന പോലെ ഒന്നും നിങ്ങൾ കഷ്ടപ്പെടാറില്ലേ? അല്ല, നിങ്ങളുടെ തെറ്റാ അത്, ഞാനല്ല പറയുന്നത്. എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ട്, എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെയാണ് കുടുംബം നോക്കുന്നത്. പിന്നെ മല്ലികാമ്മ പറഞ്ഞ ഒരു കാര്യം, PR-ന്റെ കേസ് ഞാൻ ആദ്യം തൊട്ട് പറയുന്നതാണ്. PR ഒക്കെ anumol കൊടുത്തിട്ടുണ്ടായിരിക്കാം, പക്ഷെ PR കൊണ്ട് മാത്രം ജയിച്ചു എന്ന് പറയാൻ പറ്റത്തില്ല. ജനങ്ങളുടെ വോട്ടും കാണും, വോട്ട് കാണും എന്ന് വെച്ചിട്ട് PR-ന്റെ പരിപാടി ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല. PR-ന്റെ പരിപാടി നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്, ഇല്ലാന്നൊന്നും ആരും ഇവിടെ തർക്കിക്കാൻ വരണ്ട. നല്ല രീതിയിൽ ഇപ്പൊ നടക്കുന്നത് പോലും നിങ്ങൾ നോക്കിയാൽ മതി. ഇന്നലെ എങ്ങാണ്ട് ഒരു സ്വീകരണമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ വീഡിയോ ഒന്നും കുത്തിക്കയറ്റാത്ത കാരണം ഞാനതൊക്കെ ഇനി കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ദേ അവൻ മറ്റേ തിരിച്ചു വളച്ചൊടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കുറേ എണ്ണം വരും. ഒന്നുമില്ല, ഞാൻ ഇന്നലെ കണ്ടു മറ്റേ പൗരസമിതി സ്വീകരണം എന്തോ ഉണ്ടായി. അപ്പം അതിന് അനുമോളുടെ അച്ഛൻ തന്നെയാണ് കാറിൽ. പൗരസമിതിയുടെ സ്വീകരണം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എൻ്റെ അറിവിൽ പൗരസമിതിക്കാർ തന്നെയാണ് എല്ലാം അറേഞ്ച് ചെയ്യുന്നത്. പന്തൽ ഉൾപ്പെടെ അവിടെ വെക്കുന്ന വിളക്കും കിണ്ടി ഉൾപ്പെടെ അവരായിരിക്കും കൊണ്ടിരുന്നത്. പിടികിട്ടിയില്ലേ? ഇത് അനുമോളുടെ വീട്ടിൽ നിന്ന് തന്നെ വിളക്കൊക്കെ കൊണ്ടുവരുന്നു അനുമോളുടെ അച്ഛൻ. എനിക്കത് മനസ്സിലായില്ല, അതൊക്കെ എന്ത് കളിയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ അറിയാതെ കൂടുതൽ ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ലടേ. അതൊക്കെ അത്യാവശ്യം ഇപ്പൊ നല്ല രീതിയിൽ എക്സ്പോസ്ഡ് ആവുന്നുണ്ട് അനുമോളുടെ കുറേ കാര്യങ്ങൾ. പിന്നെ ഞാനായിട്ട് ഇനിയും വലിച്ചു കീറി അങ്ങോട്ട് വേണ്ട, ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുമ്പം കാണുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കിഴിയാൻ പോകുന്നില്ല, കിഴിഞ്ഞു കഴിഞ്ഞാൽ കുറേ കാണും. പിന്നെ അത് അനുമോളുടെ കാര്യത്തിലല്ല, എല്ലാവരുടെ കാര്യത്തിലും ഒരുപാട് നമ്മൾ കിഴിയാൻ പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ കാണൂടേ. ആരും ഇന്നത്തെ കാലത്ത് അത്ര വലിയ തുന്തര കില്ലാടികളൊന്നും അല്ല. ആണോ? നിങ്ങൾ പറ.
ഞാൻ പറയത്തില്ല, ഒരിക്കലും പറയത്തില്ല. ഇനി അതും അങ്ങോട്ട് മാറ്റി വെക്കുക. ഇനി അടുത്ത സാധനം ആര്യൻ, എൻ്റെ പൊന്നു മോനെ, കഴിഞ്ഞു, ഷോ കഴിഞ്ഞു. ഇനിയെങ്കിലും നിന്റെ ക്യാരക്ടർ അതായിരിക്കാം, കുറ്റം പറയുന്നില്ല. ഓരോരുത്തർക്ക് അവരുടേതായിട്ടുള്ള ക്യാരക്ടറുണ്ട്, ആറ്റിറ്റ്യൂഡ്സ് ഉണ്ട്, അതിനകത്ത് മാറ്റണം എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ ജനങ്ങളുടെ ഫ്രണ്ടിൽ വന്നിട്ട് വീണ്ടും ആ ഒരു പരിപാടി കാണിക്കാതിരിക്കുക. വെറുക്കും നിന്നെ ജനങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ആദ്യമേ ഇഷ്ടമല്ലായിരുന്നു ആര്യനെ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു നല്ലൊരു ഗെയിമറാണ്, ഒരു പാവം പയ്യൻ, അവൻ്റെ ക്യാരക്ടർ അങ്ങനെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഓക്കെ, അവനെ അക്സെപ്റ്റ് ചെയ്തതാണ് അങ്ങനെ തന്നെ. പക്ഷെ പിന്നെയും പിന്നെയും ഇവൻ ഈ സാധനം കാണിച്ചുകൊണ്ടിരിക്കുമ്പം വെറുപ്പ് തോന്നുന്നു ചെറുതായിട്ട്. ഇല്ല എന്ന് ഞാൻ പറയത്തില്ല. നിങ്ങൾ ഈ സാധനം ഒന്ന് കേട്ടെ, ഇതെന്തിനാണ് ഇവൻ ഈ ഡയലോഗ് ഇവൻ്റെ, അത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന akbar ഇന് മനസ്സിലായി ഇവൻ്റെ. നിങ്ങളത് കേക്ക്, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
ശശി തരൂരും മറ്റേ വലിയ വലിയ മിനിസ്റ്റേഴ്സെക്കാട്ടെ വലുതാണ് ഇപ്പൊ anumol.
എടാ എടാ
ഞാൻ വിളിക്കാൻ നോക്കി anumol, anumol ഫോൺ എടുക്കണില്ല.
മിണ്ടാ. ഈ പറയാ. എടാ,
ആട് മൂന്നിൽ ഇപ്പോഴും ജോയിൻ ചെയ്തു.
ബിഗ് ബോസ് കഴിഞ്ഞുട്ടാ.
എടാ ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. എന്റെ ലൈഫിൽ ഫസ്റ്റ് ടൈം ലൈവ് പോണത്.
ആ, അങ്ങനെയൊക്കെ പോകണ്ട ഇടയ്ക്ക്, അതല്ല രസം.
രൺബീർ കപൂർ വന്നല്ലോ.
akbar പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത്തിരി വിവരവും ബോധമുള്ള ഒരാളാണ് akbar എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം പുള്ളി പറയുന്നുണ്ടടാ നിർത്തടാ, നിർത്ത് നീ, ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞു. കാരണം ഇപ്പോഴും അതിനകത്ത് എങ്ങനെയായിരുന്നു അവൻ്റെ ഈ ആസ്ഥാനത്തുള്ള കൊണയടി എന്ന് തന്നെ പറയും, അതിപ്പോഴും കൊണ്ട് നടക്കുന്നൊരു വ്യക്തിയാണ്. അത് ആര്യൻ്റെ പേഴ്സണൽ ജീവിതത്തിൽ അത് ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല. ആര്യൻ്റെ ഒരു സർക്കിളിൽ ആര്യൻ ആ ഒരു പരിപാടി ചെയ്യുന്നത് ഓക്കെ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരുപാട് ആളുകൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും ആ സമയത്തുള്ള ഈ കൊണയടി നിർത്താനൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അത് അത്ര നല്ലതൊന്നും ആര്യൻ്റെ പേഴ്സണൽ ലൈഫിൽ തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നല്ല രീതിയിലുള്ള അറ്റാക്കുകൾ, സൈബർ അറ്റാക്കുകൾ കിട്ടുമായിരിക്കും. പിന്നെ മൈൻഡ് ചെയ്യാതെ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് മൈൻഡ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ആൾക്കാരുടെ കയ്യിൽ നിന്ന് കിട്ടും. ഈ ആവശ്യമില്ലാതെ anumol ഞാൻ വിളിച്ചടാ അവൾ എടുക്കുന്നില്ലടാ, PM-നെക്കാട്ടിലും വലിയത് അവക്ക് തിരക്ക് കാണൂടെ. അവൾ ഇറങ്ങിയതേ ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പൗരസമിതിയുടെ മറ്റേത്, മറ്റേതിന്റെ മറ്റേത്, അത് ഇത്, പിന്നെ കുറെ അമ്പലത്തിൽ വേണ്ട, ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല, വേറെ എവിടേക്കോ അങ്ങനെ തിരക്കുകൾ കാണും. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നീ വിളിക്കുമ്പോൾ എടുക്കണമെന്ന് ഇത്ര നിർബന്ധം വല്ലതും ഉണ്ടോ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുക, നിർബന്ധം വല്ലതും ഉണ്ടോ? പിന്നെ anumol വിട്ടുകളാ പോട്ടെ, കൊച്ചു പയ്യൻ അങ്ങനെ അവൻ തന്നെ പറയാറുണ്ടല്ലോ, ഇടക്കിടയ്ക്ക് ഇരുന്ന് പറയാറുണ്ട് എല്ലായിടത്തും ഇരുന്നിട്ട് 23 വയസ്സേ ഉള്ളൂ, 23. അപ്പൊ 23 വയസ്സിൻ്റെ ഒരു അത് കാണിച്ചാൽ മതി, അതിൻ്റെ അപ്പുറത്തേക്ക് ഉള്ള കൊണയടി കാണിക്കാതിരിക്കുക. അത് കാണിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരുടെ കയ്യിൽ നിന്ന് നല്ല രീതിയിലുള്ള തെറിവിളി കിട്ടും. അത്രേ എനിക്ക് പറയാനുള്ളൂ, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പൊ കൂടുതലൊന്നും ഇല്ല. ഇപ്പം ബിഗ് ബോസ് കഴിഞ്ഞ് എല്ലാവരും പുറത്തിറങ്ങി അവരവരുടെ കാര്യം നോക്കി പോവാണ്, അങ്ങനെ അങ്ങ് പോട്ടെ, മനസ്സിലായില്ലേ? അതിൻ്റെ ഇടയ്ക്ക് ഈ വന്ന് കയറിയിട്ട് ഈ പരിപാടി ചെയ്യാതിരിക്കുക. പിന്നെ ചില ബിനു ചേട്ടനെ പോലുള്ളവർ നല്ല രീതിയിൽ aneesh ഇന് ബൂസ്റ്റപ്പ് ഒക്കെ കൊടുക്കുന്നു ഒരു സൈഡിൽ, anumol anumolടെ കാര്യങ്ങൾ നോക്കി പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു പണിയില്ലാതെ ലൈവിൽ കയറി ഇരുന്നിട്ട് അവരെ തോണ്ടാതിരിക്കുന്നതായിരിക്കും ആര്യൻ മോന് നല്ലത്. akbar കാക്ക ആ പരിപാടി കൊണ്ട് ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് പുള്ളി പറയുന്നത്, എടാ മിണ്ടാതിരിയടാ, നീ മിണ്ടാതിരി, ബിഗ് ബോസ് കഴിഞ്ഞ് ഇവനെ കൊണ്ട് എന്ന് പുള്ളി പറയാൻ കാരണം അതാ. പുള്ളിക്ക് അറിയാം ഇത് നാളെ പണിയായിട്ട് വരുമെന്ന്. പിടികിട്ടിയോ? പിന്നെ ആര്യൻ മോന് പണമുള്ളതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും, ആ ഒരു സെറ്റപ്പ് ആയിരിക്കും അല്ലേ? അപ്പം എന്താണെങ്കിലും ഇത്രയൊക്കെ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഒരുപാട് ആളുകൾ കാണും, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഉടനെ തന്നെ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.